Welcome to SJ A Square Academy. അധ്യായം 6, വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിന്റെ തന്ത്രങ്ങൾ, Techniques for Educational Psychology. ഇതിൽ വരുന്നത് ഫസ്റ്റ് വൺ പരിശോധന, ടെസ്റ്റിംഗ്. സെക്കൻഡ് വൺ അഭിമുഖം, ഇന്റർവ്യൂ. തേർഡ് വൺ സമൂഹമിതി, സോഷ്യോമെട്രി. ഫോർത്ത് വൺ വിക്ഷേപണ തന്ത്രങ്ങൾ, അതായത് പ്രൊജക്റ്റീവ് ടെക്നിക്സ്. ഇതിൽ തേർഡ് വൺ സമൂഹമിതി, സോഷ്യോമെട്രി, ഫോർത്ത് വൺ വിക്ഷേപണ തന്ത്രങ്ങൾ, പ്രൊജക്റ്റീവ് ടെക്നിക്സ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഓരോന്നായി നമുക്ക് പഠിക്കാം. ഫസ്റ്റ് വൺ പരിശോധന, ടെസ്റ്റിംഗ്. പഠനത്തിൽ ഉൾപ്പെട്ട ഏതെങ്കിലും പ്രതിഭാസം പരീക്ഷനിൽ ഏതളവിലുണ്ട് എന്ന് അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തന്ത്രമാണ് പരിശോധന. ഇതിൽ പരീക്ഷ്യൻ മുൻകൂട്ടി എഴുതിയുണ്ടാക്കിയ ഇനങ്ങൾക്ക് വാചികമോ ലിഖിതമോ പ്രവർത്തനത്തിന്റെ രൂപത്തിലുള്ളതോ ആയ പ്രതികരണങ്ങൾ നൽകാൻ ആവശ്യപ്പെടുന്നു. ഇതാണ് പഠിതാക്കളെ സംബന്ധിച്ച ദത്തശേഖരണത്തിന് ഉപയോഗിക്കുന്ന സർവ്വസാധാരണമായ തന്ത്രം. സെക്കൻഡ് വൺ അഭിമുഖം, ഇന്റർവ്യൂ. അധ്യാപകന് കുട്ടിയോട് ഗാഢമായ സാമീപ്യം ലഭ്യമാക്കുന്ന ശിശു പഠന തന്ത്രമാണ് അഭിമുഖം. ഇതിൽ അധ്യാപകൻ ശിശുവിന്റെ വ്യവഹാരങ്ങൾ നേരിട്ട് നിരീക്ഷിക്കുകയും വിവരങ്ങൾ വാചികമായി ശേഖരിക്കുകയും ചെയ്യുന്നു. തേർഡ് വൺ സമൂഹമിതി, സോഷ്യോമെട്രി. ഒരു സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള സാമൂഹിക ബന്ധങ്ങൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടി JL Moreno വികസിപ്പിച്ചെടുത്ത ഒരു തന്ത്രമാണ് സമൂഹമിതി. അപ്പൊ സമൂഹമിതി വികസിപ്പിച്ചെടുത്തത് ആരാണ്? JL Moreno ആണ്. അധ്യാപകനെ തന്റെ ക്ലാസ് മുറിയിലെ കുട്ടികളുടെ സാമൂഹിക ബന്ധം മനസ്സിലാക്കാൻ സഹായിക്കുന്ന തന്ത്രം. സംഘത്തിലെ അംഗങ്ങൾക്കിടയ്ക്ക് കാണപ്പെടുന്ന സ്വീകരണ റിസപ്റ്റീവ് പ്രവണതയും തിരസ്കരണ അതായത് റിജക്റ്റീവ് പ്രവണതയും അളക്കുകയാണ് ഇതിന്റെ രീതി. ഒരു വ്യക്തിയുടെ സാമൂഹിക ബന്ധങ്ങളുടെ ഗ്രാഫിക് പ്രതിനിധാനമാണ് സോഷ്യോഗ്രാം. സോഷ്യോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? Graphical representation of a sociometry ആണ്. ഇതിൽ വരുന്നതാണ് ഫസ്റ്റ് വൺ താരങ്ങൾ, സ്റ്റാർസ്. കൂടുതൽ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നവരാണ് താരങ്ങൾ. സെക്കൻഡ് വൺ ക്ലിക്കുകൾ, ക്ലിക്സ്. ഗാഢമായ ബന്ധം പുലർത്തുന്ന ചെറുസംഘമാണ് ക്ലിക്ക്. തേർഡ് വൺ ഏകാഗികൾ, ഐസൊലേറ്റ്സ്. ആരും തെരഞ്ഞെടുക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ഐസൊലേറ്റ്സ്. ഫോർത്ത് വൺ മ്യൂച്വൽസ് അല്ലെങ്കിൽ ട്വിൻസ്, ദ്വന്ദ്ങ്ങൾ. രണ്ടു പേർ അങ്ങോട്ടും ഇങ്ങോട്ടും തെരഞ്ഞെടുക്കുന്നതാണ് ദ്വന്ദ്ങ്ങൾ. ഫോർത്ത് വൺ വിക്ഷേപണ തന്ത്രങ്ങൾ, പ്രൊജക്റ്റീവ് ടെക്നിക്സ്. അബോധ മനസ്സിലുള്ള അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളെയും ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളെയും മനസ്സിലാക്കുന്നതിനും അപഗ്രഥിക്കുന്നതിനും ഉപയോഗിക്കുന്ന മനഃശാസ്ത്ര പഠനോപാധിയാണ് വിക്ഷേപണ തന്ത്രങ്ങൾ. അവ്യക്തമായ ചോദ്യങ്ങൾ, അസ്പഷ്ടമായ ചിത്രങ്ങൾ, അപൂർണ വാചകങ്ങൾ എന്നിവ നൽകി അവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയിലുണ്ടാകുന്ന പ്രതികരണങ്ങൾ വിശകലനം ചെയ്യുന്ന രീതിയാണിത്. ഫസ്റ്റ് വൺ റോഷ്യ മഷിയൊപ്പ് പരീക്ഷ, റോഷ്യ ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ്. സ്വിസ് മനഃശാസ്ത്രജ്ഞനായ ഹെർമൻ റോഷ ആണ് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് വികസിപ്പിച്ചെടുത്തത്. ആകെ 10 കാർഡുകൾ, 5 എണ്ണം കറുപ്പും വെള്ളയും 5 എണ്ണം വിവിധ വർണ്ണങ്ങളിലുള്ളവ.
ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഈ കാർഡുകൾ പ്രദർശിപ്പിച്ച ശേഷം ഇത് എന്തുപോലെ തോന്നുന്നു, ഇവ എന്തായിരിക്കാം എന്നിങ്ങനെ ചോദ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നു. നൽകുന്ന പ്രതികരണം, എടുക്കുന്ന സമയം എന്നിവ അനുസരിച്ച് വ്യക്തിയുടെ വികാരങ്ങൾ, മാനസിക തലം, വ്യക്തിത്വ വ്യതിയാനങ്ങൾ എന്നിവ അപഗ്രഥിക്കുന്നു. അപ്പൊ ഇതിലെ റോഷ്യ മഷിയൊപ്പ് പരീക്ഷ, റോഷ്യ ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ്, ഇത് ആവിഷ്കരിച്ചത് ആരാണ്? ഹെർമൻ റോഷിയാണ്. അതുപോലെ തന്നെ ഇതൊരു പ്രൊജക്റ്റീവ് ടെക്നിക്സ് ആണെന്നും കൂടി ഓർത്തു വയ്ക്കുക. ഇനി next one, thematic apperception test, TAT. മോർഗനും മുറയും ചേർന്ന് വികസിപ്പിച്ചതാണ് TAT. അവ്യക്തമായ ചിത്രങ്ങൾ കാണിച്ച് അതിനിടയായ സംഭവം വിവരിക്കാൻ ആവശ്യപ്പെടുന്ന പരീക്ഷയാണ് TAT. മനുഷ്യരൂപങ്ങളുടെ ചിത്രീകരണമുള്ള 30 കാർഡുകളാണ് പരീക്ഷണത്തിനായി ഉപയോഗിക്കുക. 10 കാർഡ് എല്ലാവർക്കും പൊതുവായും 10 കാർഡ് സ്ത്രീകൾക്ക് മാത്രവും 10 എണ്ണം പുരുഷന്മാർക്ക് മാത്രമായും വിതരണം ചെയ്യുന്നു. കാർഡുകളെ അടിസ്ഥാനപ്പെടുത്തി കഥ വികസിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. കഥയിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാകാം? ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നിവ വിശദീകരിക്കാൻ നിർദ്ദേശിക്കുന്നു. കഥയിൽ പ്രകടമാകുന്ന ബിംബങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ വിലയിരുത്തുന്നു. ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ TAT, thematic apperception test, മോർഗനും മുറയും കൂടി ആവിഷ്കരിച്ചതാണ്. ഇതൊന്ന് ഓർത്തു വെക്കുക. Third one, children's apperception test, CAT. 3 വയസ്സിനും 10 വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ വ്യക്തിത്വം അളക്കാൻ വേണ്ടി ലിയോപോൾഡ് ബെല്ലാക്ക് വികസിപ്പിച്ച മനഃശാസ്ത്ര പഠനോപാധിയാണിത്. മൃഗങ്ങൾ ഉൾപ്പെട്ട പ്രത്യേക സന്ദർഭങ്ങളോ മൃഗങ്ങളുടെ രൂപങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന 10 കാർഡുകളാണ് നൽകുക. ശേഷം കഥകൾ രചിക്കാൻ കുട്ടികളോട് ആവശ്യപ്പെടുകയും കഥാബിംബങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വം നിർണ്ണയിക്കുകയും ചെയ്യുന്നു. ഈ ഒരു പോയിന്റ് ഓർത്തു വയ്ക്കുക. 3 വയസ്സിനും 10 വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ വ്യക്തിത്വം അളക്കാൻ വേണ്ടി ലിയോപോൾഡ് ബെല്ലാക്ക് വികസിപ്പിച്ചതാണ് എന്ത്? CAT, അതായത് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. ഈ ഒരു പോയിന്റ് ഓർത്തു വയ്ക്കുക. ഫോർത്ത് വൺ, പദസഹചരത്വ പരീക്ഷ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ്, WAT. വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്തുന്നതിനായി CG യുങ് ആവിഷ്കരിച്ചതാണ് WAT. നിരവധി പദങ്ങൾ കാണിക്കുകയോ പറഞ്ഞു കേൾപ്പിക്കുകയോ ചെയ്യുന്നു. ശേഷം ഓരോന്നിനോടും ബന്ധപ്പെട്ട പദങ്ങൾ നൽകിയിട്ടുള്ള പദക്കൂട്ടത്തിൽ നിന്നും തെരഞ്ഞെടുക്കാൻ നിർദ്ദേശിക്കുന്നു. വൈകി വരുന്ന പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വത്തെ വിലയിരുത്തുന്നു. അപ്പോൾ WAT, പദസഹചരത്വ പരീക്ഷ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് വികസിപ്പിച്ചത് ആരാണ്? CG യുങ് ആണ്. അതൊന്ന് ഓർത്തു വയ്ക്കുക. ഫിഫ്ത്ത് വൺ, വാക്യപൂരണ പരീക്ഷ, സെന്റൻസ് കംപ്ലീഷൻ ടെസ്റ്റ്. അപൂർണമായ വാക്യങ്ങൾ നൽകി അവ പൂരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. റോട്ടർ എന്ന മനഃശാസ്ത്രജ്ഞനാണ് വാക്യപൂരണ പരീക്ഷ വികസിപ്പിച്ചത്. Sixth one, picture situation index. മോർഗനും ഗയറും ചേർന്ന് വികസിപ്പിച്ചതാണ് പിക്ചർ സിറ്റുവേഷൻ ഇൻഡെക്സ്. അമ്മയും മകനും അടങ്ങുന്ന വീട്ടിലെ സംഘർഷ സാഹചര്യങ്ങൾ ചിത്രീകരിച്ച 10 കാർഡുകൾ നൽകി കുട്ടിയോട് സാഹചര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. കുട്ടിയുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തിത്വം വിലയിരുത്തുന്നു. പ്രൊജക്റ്റീവ് ടെക്നിക്സ്, വിക്ഷേപണ തന്ത്രങ്ങളിൽ ഓർത്തു വെക്കേണ്ട ഇമ്പോർട്ടന്റ് പോയിന്റ്സ്. റോഷ മഷിയൊപ്പ് പരീക്ഷ, റോഷ ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് വികസിപ്പിച്ചത് ആരാണ്? ഹെർമൻ റോഷു ആണ്. തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് TAT മോർഗനും മുറയും ചേർന്നാണ് വികസിപ്പിച്ചത്. Children's apperception test CAT Leopold Bellak. Word association test WAT CG Jung. വാക്യപൂരണ പരീക്ഷ sentence completion test Rotter. Picture situation index മോർഗനും ഗയറും കൂടിയിട്ടാണ് വികസിപ്പിച്ചത്. ഇത്രയും പോയിന്റ്സ് ഓർത്തു വയ്ക്കുക. Thank.